നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോകുന്നത് കമ്മനഹള്ളിയിലുള്ള പാർക്കാണ്. കമ്മനഹള്ളി ഹെന്നൂർ ഭാഗത്തുള്ള പാർക്കാണ് കാണുന്നത്, കണ്ടുവരുന്നത് ഗൈസ്. കമ്മനഹള്ളി ഗവൺമെൻറ് പാർക്കാണ്. ഇവിടെ എല്ലാം ഫ്രീ ആണ്. ഇവിടെ എല്ലാ സീറ്റുകളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ കാഴ്ചകൾ കാണാം ഗൈസ്. ഓക്കെ, കുട്ടികൾക്കും വലിയവർക്കെല്ലാം കളിക്കാനും പറ്റുന്ന എല്ലാ ഏരിയ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നടക്കാൻ പറ്റിയ നല്ല സൗകര്യമൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങനത്തെ കുറേ സാധനമുണ്ട് ചെയ്യാൻ പറ്റുന്ന, കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന ഗൈസ്. ഓക്കെ, ഇതാണ് പാർക്ക് ഗൈസ്. ഇതാണ് കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറേ എക്സസൈസ്. കുട്ടികൾക്കും വലിയവർക്കെല്ലാം ചെയ്യാം, പ്രായമുള്ളവർക്കെല്ലാം ചെയ്യാം, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അടിപൊളി അടിപൊളിയാണ് ഗൈസ്. അടിപൊളി പാർക്കാണിത്. നല്ല രസകരമായ അനുഭവങ്ങൾ ഗൈസ്, നല്ല നേച്ചർ. ഓക്കെ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന അവിടെയെല്ലാം സീറ്റുണ്ട്, ഇരിക്കാൻ പറ്റിയ സീറ്റുകളുണ്ട്, ചെടികളൊക്കെ ഉണ്ട് സൈഡിലായിട്ട്, പിന്നെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, ചെറിയ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെയുണ്ട് ഗൈസ്. വേസ്റ്റ് ബോക്സൊക്കെ ഇവിടെയുണ്ട്, സൈഡിൽ സീറ്റുകളൊക്കെ ഉണ്ട്, നല്ല നല്ല ചെടികളൊക്കെ ഉണ്ട്, നല്ല ഫ്ലവർ അത് കാണാൻ പറ്റും. നീല കളർ, നീല കളർ കണ്ടോ, നല്ല അടിപൊളി, നല്ല കാണാൻ ഭംഗിയുള്ള ചെടികളൊക്കെ കാണാം. ഓക്കെ, ഈ ചുറ്റും സൈഡിലായിട്ട് ചെടികളൊക്കെ ഉണ്ട്, സിറ്റിങ്സ് ഉണ്ട് ഗൈസ്. ഇതാണ് കേട്ടോ, ഇതാണ് ഊരുന്ന കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് ഊരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്, മരങ്ങളുണ്ട് ചെറിയൊരു. ഓക്കെ ഗൈസ്, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം ഗൈസ് പാർക്കിലോട്ട്. ഗവൺമെൻറ് പാർക്കാണ് ഗൈസ്. Government park. ഇതുവഴിയാണ് പുറത്തേക്ക് ഇറങ്ങേണ്ട കവാടം കാണാം. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സംഭവമുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക ഗൈസ്. നല്ല നല്ല അനുഭവങ്ങളാണ് ഇവിടെ. ഇതൊക്കെയുണ്ട്, എന്താ പറയുക, കണ്ടോ ചിത്രശലഭങ്ങളെ കാണുന്ന, കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഇതൊക്കെയുണ്ട് ഗൈസ്. ഓക്കെ, ഊഞ്ഞാലിവിടെയുണ്ട്. ഇവിടെ മറ്റേ ഇതുണ്ട്, ഊരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതാണ് കവാടം. കവാടം കാണിച്ചു തരാം. ഇവിടെയാണ് വേസ്റ്റൊക്കെ ഇടുന്നത്. ഇവിടെ സിറ്റിങ്സ് ഉണ്ട്. ഓക്കെ ഗൈസ്, ഇതുണ്ട് നല്ല അനുഭവങ്ങൾ, നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇതാണ് കവാടം. ഇതുവഴിയാണ് കടന്നു വരുന്നത് ഗൈസ്. ഓക്കെ, എന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ചെയ്യേണ്ട വിധമൊക്കെയുണ്ട് പല രൂപത്തിൽ. ഇത് കാലിനെ കൊണ്ട് ചെയ്യുന്ന എക്സസൈസാണ്. ഇത് കടന്നു കഴിയുന്ന എക്സസൈസാണ്. ഇവിടെ കുറ്റിച്ചെടിയുണ്ട്. ഇത് സൈക്കിൾ പോലത്തെ സാധനം, ചവിട്ടി കളിക്കുന്നത്, ഇരുന്നിട്ട് കളിക്കാൻ പറ്റുന്നത്. ഇത് വലിയാക്കും കുട്ടികൾക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന, ഇങ്ങനെ കറക്കുന്ന, കൈ കൊണ്ട് കറക്കാൻ പറ്റുന്ന. ഓക്കെ, കൈകൊണ്ടുള്ള എക്സസൈസാണ്. നല്ല ആംസ് നല്ല എക്സസൈസാണ്. ഇത് കാലുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. പിടിച്ചിട്ട് രണ്ട് ഭാഗവും ചവിട്ടാൻ പറ്റുന്ന ഓക്കെ എക്സസൈസാണ് ഗൈസ്. ഓക്കെ, ഇത് നമ്മളെ സൈക്കിൾ പോലത്തെ കാലുകൊണ്ട് ഓടും, റിവേഴ്സും മുന്നോട്ടും ബാക്കോട്ടും പോവാം ചവിട്ടിയിട്ട്. ഓക്കെ, എക്സസൈസ് ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോകണം ഗൈസ്. ഓക്കെ, ചവിട്ടി ചവിട്ടി കളിക്കാൻ പറ്റുന്ന ഗൈസ്. കേട്ടാ ഇതുപോലെ ഉണ്ടോ ഗൈസ്? ഇങ്ങനെ ചവിട്ടി ചവിട്ടി കളിക്കാം, പിടിച്ചിട്ട് ചവിട്ടി ചവിട്ടി കളിക്കണം. ഇതാണ് സംഭവങ്ങളൊക്കെ. കുട്ടികളൊക്കെ ആണെന്ന് കളിക്കുന്നുണ്ട്. ഇത് നമ്മളെ മസിലൊക്കെ നല്ല ഇതിൽ വരും. നമ്മളെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. ഓക്കെ, ഷോൾഡറിന്, ഇത് ഷോൾഡറിന് കളിക്കുന്ന സാധനം. ഇത് ഇരുന്നിട്ട് ചെയ്യുന്ന എക്സസൈസ്. പിന്നെ കുറേ കമ്പികളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, കമ്പികളൊക്കെ ഗൈസ്.